വനിതാ സാഹിതി തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. പിലിക്കോട് പുത്തിലോട്ട് വെച്ച് നടത്തിയ സമ്മേളനം മഹാത്മാഗാന്ധി സർവകലാശാല മുൻ പ്രൊ.വൈസ് ചാൻസലർ ഡോക്ടർ ഷീന ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും നിയമനിർമ്മാണ സഭയിലെയും സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്ന് വനിതാ സാഹിതി തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പുത്തിലോട്ട് വെച്ച് നടത്തിയ സമ്മേളനം മഹാത്മാഗാന്ധി സർവകലാശാല മുൻ പ്രൊ.വൈസ് ചാൻസലർ ഡോക്ടർ ഷീന ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
കലയ്ക്ക് മാവൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരുടെ അഭിപ്രായങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അങ്ങനെ നമ്മളിതിങ്ങനെ ഈ ചക്രം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ നമ്മൾ ചിലപ്പോൾ നിന്നിട്ടായിരിക്കും ചായ കുടിക്കുക. ഒന്ന് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അയ്യോ, പോകുമ്പോഴത്തേക്ക് നാല് വിസിലടിച്ചാൽ ആരും ഇല്ലല്ലോ ഓഫാക്കാൻ പറയുന്നത്, നമ്മൾ അത് കഴിയുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ അസിഡിറ്റി ആയി, ഗ്യാസ് ആയി, ഇതൊന്നും നോക്കാനാണ്. എപ്പോഴും തലവേദന എന്നെ വീട്ടുകാരുടെ കംപ്ലൈന്റ്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ തലവേദന വരുന്നത്, ഈ അസ്വസ്ഥത വരുന്നത്, നമുക്ക് ഒരു ബ്രീതിങ് ഇത് കിട്ടാത്തതെന്നൊന്നും ആരും ആലോചിക്കില്ല.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് എ വി രാധ അധ്യക്ഷയായി. എം പി ശ്രീമണി സംഘടനാ റിപ്പോർട്ടും എം കെ ശ്രീലത പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. P P Prasannakumari, P C Prasanna, C M Meenakumari, M K Sunitha, K V Lalitha, V R Laila, P P Latha, N Raveendran, Umesh Pilicode, K V Sumathi, Poomani, Sajitha teacher, Sulochana, Anija, Thankamani, Pushpa, Shaima എന്നിവർ സംസാരിച്ചു. സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് നേടിയ അമ്മിണി ചന്ദ്രാലയം, എ വി ലക്ഷ്മി എന്നിവർക്ക് ആദരവ് നൽകി. ഏച്ചിക്കൊവൽ യൂണിറ്റിന്റെ തിരുവാതിരയും അരങ്ങേറി. സംഘാടക സമിതി ചെയർമാൻ ടി പി രാഘവൻ സ്വാഗതവും മേരി ടീച്ചർ നന്ദിയും പറഞ്ഞു. ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി എം കെ ശ്രീലതയെയും പ്രസിഡന്റായി വി ആർ ലൈലയെയും ട്രഷററായി എം കെ സുനിതയെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.